ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് പപ്പായ സസ്യത്തെ പറ്റിയാണ്. കേരളത്തിൽ സാധാരണ കാണപ്പെടുന്ന ഒരു സസ്യമാണ് പപ്പായ. മെക്സിക്കോ തുടങ്ങിയ മധ്യ അമേരിക്കൻ രാജ്യങ്ങളിലാണ് പപ്പായ പ്രധാനമായും കണ്ടുവരുന്നത്. മറ്റു ചില ഉഷ്ണമേഖലാ രാജ്യങ്ങളിലും ഇത് വളരുന്നുണ്ട്. അതീവ പോഷക സമൃദ്ധവും നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നതാണ് ഇതിൻ്റെ ഫലം. അതിനാൽ ഇത് പതിവായി ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് ഗുണകരമാണ്. മലയാളത്തിൽ തന്നെ കപ്പളം, കപ്പളങ്ങ, കപ്പയ്ക്ക, കൊപ്പയ്ക്ക, കർമൂസ്, കർമ്മത്തി, കപ്പ, കപ്പുക്ക, കപ്പന്തുങ്കായ, കൊപ്പക്കായ, കമ്പളങ്ങ, കമ്പിളിങ്ങ, കപ്പങ്ങ, പപ്പ, പപ്പയ്ക്ക, പപ്പക്കായ, പപ്പങ്ങ, പപ്പാളി, പപ്പാളിക്കായ തുടങ്ങിയ പേരുകളിലും അറിയപ്പെടുന്നു. അതിൻ്റെ പോഷക സമൃദ്ധമായ ഫലവും അറിയപ്പെടുന്നു. പോർച്ചുഗീസ് പപ്പായ എന്നതിൽ നിന്നാണ് പപ്പായ ഉണ്ടായത്. പപ്പായ അധികം ഉള്ളിലില്ലാത്ത പൊള്ളയായ തടി 5 മുതൽ 10 മീറ്റർ വരെ വളരും. മുകളിലായി കാണപ്പെടുന്ന ഇലകൾ 70 സെൻറ്റിമീറ്റർ വരെ വ്യാപ്തിയിൽ ഏകദേശം നക്ഷത്ര ആകൃതിയിലാണ്. ഇലകളുടെ തണ്ടും പൊള്ളയാണ്. തടിയും തണ്ടും ചേരുന്നിടത്ത് പൂക്കളുണ്ടായി അത് ഫലമായി മാറുന്നു. പച്ച നിറത്തിലുള്ള കായ പഴുക്കുമ്പോൾ മഞ്ഞ നിറമായി മാറുന്നു. കായ്ക്കുള്ളിൽ ചുവപ്പ് അല്ലെങ്കിൽ ഓറഞ്ച് നിറമാണ്. ഫലത്തിനൊത്ത നടുവിൽ കറുത്ത നിറത്തിലായിരിക്കും വിത്തുകൾ കാണപ്പെടുന്നത്. രൂപം കൊണ്ട് പെൺമരം പോലെ തന്നെയുള്ളതാണ് ആൺപപ്പായ മരം. പൂവിടാൻ തുടങ്ങുമ്പോൾ മാത്രമാണ് വ്യത്യാസം മനസ്സിലാക്കാൻ കഴിയുന്നത്. 1 മീറ്ററിലധികം നീളമുള്ള തണ്ടുകൾ ഉണ്ടായി അതിൽ നിന്ന് ഇടയ്ക്കിടെ കുലകളായി പൂക്കൾ ഉണ്ടാകുന്നത് ആൺമരങ്ങളിലാണ്. ഇങ്ങനെ നിറയെ പൂക്കൾ ഉണ്ടാകുമെങ്കിലും കായ് ഉണ്ടാകുകയില്ല. എന്നാൽ പരാഗണം നടന്ന് കായ്കൾ ഉണ്ടാകുന്നതിന് ആൺമരങ്ങളിലെ പൂക്കൾ ആവശ്യമുണ്ടോ എന്ന് വ്യക്തമല്ല. വലിയ കായകൾ തരുന്ന ഉയരം കുറഞ്ഞ ഇനമാണിവ. നല്ല മധുരവും മണവുമുള്ള വിത്ത് കുറഞ്ഞ കായ്കൾ ആണിവയ്ക്ക്. വലിയ നീണ്ട കായ്കൾ വിത്ത് കുറഞ്ഞ രുചിയുള്ള കായ്കളാണ്. കോയമ്പത്തൂർ കാർഷിക സർവകലാശാല ഉൽപ്പാദിപ്പിച്ച കുള്ളൻ ഇനമാണ് ഇവ. തൊലിക്ക് കട്ടി കുറഞ്ഞ കായകളാണ്. ഇടത്തരം ഉയരമുള്ള ഇനമാണ്. 2 കിലോഗ്രാം വരെ ഭാരമുള്ള കായകളാണ്. ഇടത്തരം വലുപ്പമുള്ള ചുവന്ന ദശയുള്ള കായകളാണ്. ഇടത്തരം വലുപ്പമുള്ള മഞ്ഞ നിറമുള്ള ദശയുള്ള കായകളാണ്. വലിയ കായകൾ വിളയുന്ന ഇനമാണ്.
2 കിലോഗ്രാം വരുന്ന മഞ്ഞ കാമ്പുള്ള കായ്കൾ ഇവയ്ക്ക് കാണാം. നന്നായി കായ്ക്കുന്ന ഇനവും കാമ്പിനും ചുവപ്പ് നിറവുമായിരിക്കും. വിത്ത് മുളപ്പിച്ചാണ് പ്രജനനം നടത്താറ്. കൂനപ്പതി വഴിയും പ്രജനനം നടത്താം. പപ്പൈൻ എന്ന പ്രോട്ടിയസ് എന്ന സെമിനാൽ സമൃദ്ധമാണ് പച്ച പപ്പായ. മാംസ്യ ഉൽപ്പന്നങ്ങൾ പാചകം ചെയ്യുമ്പോൾ മയപ്പെടുത്തുവാൻ ഇതിൻ്റെ പച്ചക്കായ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നു. പഴുക്കുമ്പോൾ പപ്പൈന് രാസമാറ്റം സംഭവിച്ചു ഇല്ലാതാകുന്നു. ദഹന സംബന്ധിയായ അസ്വസ്ഥതകൾക്ക് പരിഹാരമായി പപ്പൈൻ അടങ്ങിയ ഔഷധങ്ങൾ ധാരാളമായി വിപണിയിലുണ്ട്. പച്ചക്കായിൽ കാണപ്പെടുന്ന വെള്ള നിറത്തിലുള്ള കറിയിലാണ് പപ്പൈൻ കൂടുതലായി ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വ്യാപാര മൂല്യം ഏറെയാണ്. ശരീരത്തിന് ആവശ്യമായ ഒട്ടേറെ രാസഘടകങ്ങളുടെ ഉറവിടമാണ് പപ്പായ. ഫോളിക് ആസിഡുകൾ, ആൽക്കലോയിഡുകൾ, ഗ്ലൈക്കോസൈഡുകൾ, വിറ്റാമിൻ സി, വിറ്റാമിൻ എ, ഇരുമ്പ്, കാൽസ്യം, തയാമിൻ, നിയാസിൻ, പൊട്ടാസ്യം മുതലായവയും പപ്പായയിൽ കൂടുതൽ അടങ്ങിയിരിക്കുന്നു. കരോട്ടീൻ, ബീറ്റ കരോട്ടീൻ എന്നിവ അടങ്ങിയിരിക്കുന്നതിനാൽ അർബുദത്തെ പ്രതിരോധിക്കാൻ സഹായിക്കുന്നു. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പുഷ്ടമാണ് പപ്പായ. പച്ചക്കായ കൊണ്ട് പച്ചടി, കിച്ചടി, തോരൻ എന്നീ കറികളുണ്ടാക്കി കഴിക്കുന്നത് മലയാളികളുടെ ഇടയിൽ സാധാരണമാണ്. കായ പഴുത്തു കഴിഞ്ഞാൽ മധുരമുള്ള പഴമായി മിക്ക രാജ്യങ്ങളിലും ഉപയോഗിക്കുന്നു. ഐസ്ക്രീമിലും ബേക്കറി ഉൽപ്പന്നങ്ങളിലും വളരെയധികം ഉപയോഗിച്ചു വരുന്ന മധുരമുള്ള പദാർത്ഥമാണിത്. പച്ച പപ്പായ ചെറു കഷ്ണങ്ങളാക്കി നിറവും മധുരവും ചേർത്ത് സംസ്കരിച്ച് തയ്യാറാക്കുന്ന ടൂട്ടി ഫ്രൂട്ടിയും ബേക്കറി സാധനങ്ങളിൽ ചേർത്ത് വരുന്നു. പപ്പായയുടെ ഇലയിൽ ടാനിൻ, ആൻറ്റോക്വിനോൺ, കാർഡിനോലേറ്റ്സ്, സ്റ്റിറോയിഡുകൾ, സോപ്പുകൾ, ഫിനോളുകൾ, ഗ്ലൈക്കോസൈഡുകൾ തുടങ്ങിയവ അടങ്ങിയിരിക്കുന്നു. കായയിൽ പ്രോട്ടിയോലൈറ്റിക് അമ്ലമായ പപ്പായിൻ ധാരാളം അടങ്ങിയിരിക്കുന്നു. പെക്റ്റിൻ, സ്റ്റിക് അമ്ലം, മാലിക് അമ്ലം എന്നിവയിൽ വിത്തിൽ കാരിസിൻ എന്ന എണ്ണയുമുണ്ട്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.
Subscribe, like, share.